ഇന്ന് നമ്മൾ പോയി നോക്കണതേ മൂന്നാർ ദേവികുളവും അതേപോലെ തന്നെ ഗ്യാപ്പ് റോഡും പുതിയതായിട്ട് അവിടെ പണി കഴിപ്പിച്ചുള്ള ടോൾ പ്ലാസയും കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് അടിമാലി ടൗണിൽ നിന്നാണ്. നമ്മുടെ കൊച്ചു നാനോയിലാട്ടോ നമ്മൾ പോണത്. നമ്മുടെ അടിമാലി തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മുടെ മൂന്നാർ തന്നെ ആൾക്കാരൊക്കെ ഒത്തിരി മിസ് ചെയ്യണ ഒരു വെള്ളച്ചാട്ടമാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. കൊരങ്ങാട്ടി വെള്ളച്ചാട്ടം എന്ന് പറയും. അത് കല്ലാറൂട്ടി റോഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് വന്നാലാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കൂമ്പമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല മഴയുള്ള സമയത്ത് ഈ പാറയെക്കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി ചാടും. കാണാൻ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ പോകുന്ന സമയത്ത് വലിയ മഴയൊന്നുമില്ല, എങ്കിലും ചെറുതായിട്ട് അതിലെ വെള്ളമൊക്കെ ചാടുന്ന കാണാം. അതും കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് ഇരുട്ടുകാനം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഇവിടെ വന്നിട്ട് രണ്ട് വഴിയുണ്ട്. രണ്ട് വഴിക്ക് പോയാലും നമുക്കാണെങ്കിൽ മൂന്നാറിലോട്ട് തന്നെ പോകാം. നമ്മൾ പോകുന്നത് ആനച്ചാൽ വഴിയാണ്. ആനച്ചാൽ വഴി പോയാലാണ് നമുക്ക് കൂടുതൽ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തേയിലത്തോട്ടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് മൂന്നാറിലോട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. അതേമാതിരി തന്നെ ആളുകൾ കൂടുതലായി താമസിക്കുന്നതും ആനച്ചാൽ മേഖലയിലാണ്. ടൗണും കാര്യങ്ങളൊക്കെ വരുന്നത് ആനച്ചാൽ ആ ഒരു മേഖലയിലാണ്. മറ്റേ വഴിയിൽ വീടുകളൊക്കെ കുറവാണ്. ഹൈവേ അങ്ങനെ പോകുന്നു എന്നേ ഉള്ളൂ. റോഡരികിലുള്ള കാഴ്ചകളൊക്കെ വളരെ കുറവാണ്. ഇതിലേ പോകുമ്പം അത്യാവശ്യം നല്ല ഹെയർ പിന്ന് ബെൻഡുകളും വളവുകളും ഒക്കെയുണ്ട്. നമ്മളിപ്പം കാറും കൊണ്ടൊക്കെ വരുന്നവർ അഡ്വാൻസ് ചെയ്ത് ഗിയർ ഫസ്റ്റ് ഇട്ട് കയറുന്നത് നന്നായിരിക്കും. കാരണം ഇടുക്കിയിലെ റോഡുകൾ അങ്ങനെയാണ്. നമുക്കൊരു വളവൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും സെക്കൻഡിലോ അല്ലെങ്കിൽ തേർഡിലോ ഒക്കെ കയറിപ്പോയേക്കുമെന്ന്. പക്ഷേ ഇത് കയറി വരുമ്പോഴാണ് നമുക്കൊരു നല്ല ഹെയർ പിന്നായിരിക്കും. അന്നേരം ഫസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ വണ്ടി പിന്നെ ജോയിൻ്റ് അടിച്ച് നിൽക്കും. അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് ആനച്ചാൽ ടൗണിലോട്ടാണ്. ഇതാണ് ആനച്ചാൽ. ഈ ആനച്ചാലിൽ നിന്നാണ് നമ്മൾ ചെങ്കുളം ഡാമിലോട്ടും ചെങ്കുളം ബോട്ടിങ് അങ്ങോട്ടൊക്കെ പോകുന്നത്. ആനച്ചാൽ തൊട്ട് അങ്ങോട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ തേയിലത്തോട്ടമാണ്. ഇത് കണ്ടോ, ഇപ്പം പള്ളിവാസലൊക്കെ കഴിഞ്ഞ് നമ്മൾ മേളിലോട്ടെത്തി. തേയിലത്തോട്ടങ്ങൾ ഇവിടുന്ന് തുടങ്ങുവാണ്. ഇനി കണ്ടിന്യൂസ് അങ്ങോട്ട് തേയിലത്തോട്ടമാണ്. എനിക്ക് തോന്നുന്നത് മൂന്നാറിലെ ഏറ്റവും തേയിലത്തോട്ടത്തിന് ഭംഗിയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള മൂന്നാല് സ്ഥലങ്ങളുണ്ട്. അതിൽ ഒന്ന് ഈ ആനച്ചാലിൽ നിന്ന് കയറി വരുന്ന വഴിയും, രണ്ടാമത്തേത് ലക്ഷ്മി എസ്റ്റേറ്റും, അതേപോലെ തന്നെ മൂന്നാറിൽ നിന്ന് നമ്മൾ ദേവികുളം പോകുമ്പോൾ ഉള്ള തേയിലത്തോട്ടങ്ങളും, പിന്നെ നമ്മൾ മറയൂർക്ക് പോകുമ്പോഴുള്ള കുറച്ച് ഭാഗങ്ങളിലെ തേയിലത്തോട്ടങ്ങളുമാണ് എനിക്ക് ഞാൻ എൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ട തേയില ഇഷ്ടപ്പെട്ട തേയിലത്തോട്ടങ്ങൾ. കാണാൻ അത്രയ്ക്ക് ഭംഗിയാണ്. മൊട്ടക്കുന്നിങ്ങനെ ചട്ടി കമഴ്ത്തി വെച്ച മാതിരി തേയിലത്തോട്ടങ്ങൾ കാണാൻ അതിമനോഹരമാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് ഈ ഒരു വ്യൂ ഒക്കെ കണ്ടു, എന്ത് മനോഹരമായിട്ടാണ് തേയില നിൽക്കുന്നത്. മൊത്തം പച്ചപ്പും ഹരിതാഭയും മറ്റേ നീലാകാശം പച്ചക്കടൽ ചുമന്ന ഭൂമി എന്നൊക്കെ പറയുന്ന മാതിരി എന്ത് മനോഹരമാണ്. നമ്മൾ യാത്ര പോകുന്നത് നമ്മുടെ ടാറ്റയുടെ ഏറ്റവും കുഞ്ഞൻ വാഹനമായ ടാറ്റ നാനോയിലാട്ടോ. ഞാനും എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒന്നുമല്ല, ടാറ്റ നാനോയുടെ പവറും പെർഫോമൻസും എക്സ്ട്രീം ലെവലാണ്. നമ്മൾ അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് അടുത്തായിട്ട് നമ്മൾ മൂന്നാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് രണ്ട് സ്ഥലങ്ങളിലും നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ചൗക്കമരങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. അതും അതും കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പം മൂന്നാറിൻ്റെ ഒരു പച്ച പുല്ല് നിറഞ്ഞൊരു ഗ്രൗണ്ടുണ്ട്. മൂന്നാറിലാണ് ഈ സ്പോർട്സ് അതൊക്കെ നടക്കണത് ഇവിടെ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ മൂന്നാറിൽ ടൗണിലോട്ട് എൻട്രി ചെയ്യുകയാണ്. ടൗൺ ടൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള ടൗണാണ്, പക്ഷേ വളരെ ചെറുതുമാണ്. എന്ന് വെച്ചാൽ റോഡൊക്കെ വളരെ ചെറുതാണ്. പിന്നെ ഇത് കണ്ടോ, റിപ്പിളിൻ്റെ ഒരു ടീ ഫാക്ടറി അല്ല, ടീ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം തേയില, അത്യാവശ്യമല്ല, ഇവിടെ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് തേയിലപ്പൊടി വാങ്ങുന്നത്. എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ട തേയിലപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലക്ഷ്മി എസ്റ്റേറ്റിൽ നിന്നുള്ള ലക്ഷ്മിയുടെ ഡസ്റ്റ് ഇച്ചിരി കൂടിയ തേയിലപ്പൊടി കിട്ടും. അത് പാലിലിട്ട് ചായ കുടിക്കാൻ അടിപൊളിയാണ്. ഇവിടെയുണ്ട് അതേമാതിരി തന്നെ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് ലക്ഷ്മി റോഡിലോട്ട് പോകുന്ന വഴിക്ക് അവർക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ രണ്ട് സ്ഥലത്തുമാണ് എനിക്ക് ഈ സാധനം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ അടിമാലി തന്നെ ഉള്ളതാണ്, ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. പക്ഷേ എനിക്ക് വേറെ ഒരു സ്ഥലത്തുനിന്നും ഈ ലക്ഷ്മിയുടെ ആ ഒരു തേയിലപ്പൊടി കിട്ടിയിട്ടില്ല. ഞാനെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഓരോരുത്തരുടെയും ടേസ്റ്റും അതേമാതിരി തന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നത് വ്യത്യസ്തമായിരിക്കും. അതും കഴിഞ്ഞ് നമ്മൾ മൂന്നാർ ടൗണിലൊരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വന്നത് ഗ്യാപ്പ് റോഡിലോട്ടാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗ്യാപ്പ് റോഡിലൂടെയാണ്. മൂന്നാറിനെ ദേവികുളം അതേമാതിരി തന്നെ പൂപ്പാറ ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്യുന്ന വഴിയാണ് ഗ്യാപ്പ് റോഡ്. നമ്മൾ ന്യൂസിലൊക്കെ ഒത്തിരി നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഗ്യാപ്പ് റോഡിനെ പറ്റി. ഗ്യാപ്പ് റോഡിൽ അവിടെ മണ്ണിടിഞ്ഞു മലയിടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തൊക്കെയാണേലും ഗ്യാപ്പ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ, വളരെ ഭംഗിയായിട്ട് തന്നെയാണ്. നമ്മുടെ ഇടുക്കിയിൽ ഇത്രയും നല്ലൊരു റോഡ് വേറെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വീതിയിൽ ഇത്രയും സൗകര്യങ്ങളോട് കൂടി നിർമ്മിച്ച റോഡ് നിലവിലില്ല. ഇപ്പം നമ്മുടെ എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ വഴിപണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇത്രയ്ക്ക് ഭംഗിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അതിനേക്കഴിഞ്ഞ് വീതിയിലാണ് ഈ ഗ്യാപ്പ് റോഡുള്ളത്. അങ്ങനെ നമ്മൾ കുറേയും കൂടെ സഞ്ചരിച്ച് നമ്മളിത് ടോൾ പ്ലാസയിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് munnar toll plaza ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ പൈസ കൊടുത്തിട്ട് വേണം കടന്നു പോകാൻ. അന്ന് ഇതിലൂടെ പൈസ കൊടുക്കണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടിയിട്ട് ഓടിച്ച് ഒരു നാലഞ്ചാറ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഞാൻ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഡ്രൈവർ. ഇത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ ചിത്രീകരിച്ച് അപ്പത്തേനും സമയം മൂന്നര നാല് മണി ആയായിരുന്നു. നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് അന്നേരത്തിന് മഞ്ഞോ കാർമേഘങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്. ഇതാണ് ദേവികുളം എന്ന് പറഞ്ഞ സ്ഥലം. വളരെ ചെറിയൊരു സ്ഥലമാണ് ദേവികുളം. അതേമാതിരി തന്നെ ദേവികുളം താലൂക്ക്, ഇടുക്കി ജില്ലയിലൊരു താലൂക്കാണ് ദേവികുളം താലൂക്ക്. അതൊക്കെ അതൊക്കെ ഇവിടെയായിട്ടാണ് വരുന്നത്. ഇതിന് കുറച്ചുകൂടെ മേളിലാണെങ്കിൽ ദേവികുളം താലൂക്ക് ഓഫീസും കാര്യങ്ങളൊക്കെയുണ്ട്. വളരെ നല്ലൊരു യാത്ര തന്നെയാണ്. നമുക്കാണെങ്കിൽ മനസ്സിനെ ഒന്ന് കാമാൻ ക്വയറ്റാക്കാൻ വേണ്ടിയിട്ട് സഞ്ചരിക്കാൻ പറ്റിയ റോഡ് തന്നെയാണ് ഗ്യാപ്പ് റോഡ്. നമ്മൾ മൂന്നാറിൽ നിന്ന് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ ഈ ഇപ്പോൾ പുതിയതായിട്ടുള്ള ടോൾ പ്ലാസയിലൂടെ നമ്മൾ കുറേയും കൂടെ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ പറ്റും. പൂപ്പാറ ഇതേമാതിരി തന്നെ കൃഷികളും അതേമാതിരി തന്നെ തേയിലത്തോട്ടവും അതേപോലെ തന്നെ ഏലത്തോട്ടവും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് പൂപ്പാറ. പൂപ്പാറയിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബോഡിനായ്ക്കന്നൂർ ചുരം എത്താൻ പറ്റും. ബോഡിനായ്ക്കന്നൂർ ചുരം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടിൻ്റെ അതിമനോഹരമായൊരു വ്യൂ കാണാൻ സാധിക്കും. ഇത് നമ്മൾ തിരിച്ചു പോകുമ്പോഴുള്ള വ്യൂ ആണ്. തിരിച്ചു സഞ്ചാരികളാണെങ്കിൽ മൂന്നാറിന് ഇത്ര അധികം ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് ഈ ഒരൊറ്റ ഫ്രെയിം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സൈഡിൽ സൂര്യനും മലനിരകളുമാണെങ്കിൽ അടുത്ത സൈഡിലാണെങ്കിൽ കാർമേഘങ്ങളും മഞ്ഞും മലനിരകളുമാണ്, തേയിലത്തോട്ടവും. അപ്പോൾ വളരെ കുഞ്ഞൊരു വീഡിയോയാണ്. നമ്മളാണെങ്കിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യയായി തുടങ്ങി, മഴയും തൂടി തുടങ്ങി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.